ഈ കാണുന്നതാണ് ബ്രിഹ്വേഗയിലെ കാമ്പോ ദേ ലവാന്ത അല്ലെങ്കിൽ ലാവെൻഡർ ഫീൽഡ് ഓഫ് ബ്രിഹ്വേഗ. ഇവിടെ ലാവെൻഡർ കൃഷി തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. ബ്രിഹ്വേഗയുടെ മണ്ണിൻ്റെ പ്രത്യേകത, ബ്രിഹ്വേഗയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്പെയിനിൽ സാധാരണ കൃഷി ചെയ്യുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും ഇവിടുത്തെ മണ്ണിൽ അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റിന് ചേരുന്നതല്ല. അതുകൊണ്ട് ഇവിടെ ഉള്ള ഒരു ഫാർമർ ഫ്രാൻസിലെ പ്രൊവിൻസിയ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ലാവെൻഡർ കൃഷിയെ പറ്റി പഠിച്ചിട്ട് പുള്ളിക്കാരൻ അത് ഇവിടെ കൊണ്ടുവരാൻ നോക്കി, ലാവെൻഡർ കൃഷി ഇവിടെ കൊണ്ടുവരാൻ നോക്കി. അത് ഒരു സക്സസ് ആയിരുന്നു. പിന്നെ പുള്ളിക്കാരനെ കണ്ടുപിടിച്ചിട്ട് ഇവിടെ ഉള്ള ഒരുപാട് ലോക്കൽ ഫാമേഴ്സ് അവരുടെ ഫാമുകളിൽ ലാവെൻഡർ കൃഷി തുടങ്ങി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തുടങ്ങിയ ലാവെൻഡർ കൃഷി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്രയും ഫ്ലറിഷ് ചെയ്തത്. ബ്രിഹുവേഗ മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ ആയിരം ഏക്കറിന് മുകളിൽ ലാവെൻഡർ കൃഷിയുണ്ട്. ഇവിടെ സന്ധ്യാസമയത്ത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഈ ഒരു ലാവെൻഡർ ഫീൽഡ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ പൂക്കളിൽ നോക്കിയാൽ അറിയാം നമുക്ക് സൺലൈറ്റിൻ്റെ ആ ഒരു ഗോൾഡൻ റേസ് വീഴുന്ന സമയത്ത് ഈ ഒരു വയലറ്റ് കളർ പൂവിന് ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ലാവെൻഡർ പൂത്തു തുടങ്ങുന്നത് ജൂൺ ജൂലൈ സമയത്തും അതുപോലെ ഇതിനെ ഹാർവെസ്റ്റ് ചെയ്യുന്നത് ജൂലൈ ഓഗസ്റ്റ് സമയത്തുമാണ്. ഈ സമയത്താണ് ബ്രിഹുവേഗ വില്ലേജിലെ ലാവെൻഡർ ഫെസ്റ്റിവൽ. ഈ ലാവെൻഡർ ഫെസ്റ്റിവലിന്റെ സമയത്ത് ഈ ഒരു കൊച്ചു വില്ലേജ് വളരെ മനോഹരമായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്ട്രീറ്റിന്റെ രണ്ട് സൈഡും ഒരുപാട് സ്റ്റോളുകളും ഒരുപാട് കടകളും അതുപോലെ തന്നെ ഭക്ഷണം വിൽക്കുന്ന, അതുപോലെ ഡ്രിങ്ക്സ് വിൽക്കുന്ന, പെർഫ്യൂം വിൽക്കുന്ന, ലാവെൻഡർ വെച്ചിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് വിൽക്കുന്ന കൊച്ചു കൊച്ചു സ്റ്റോളുകൾ എല്ലായിടത്തും കാണാൻ പറ്റും. ഫെസ്റ്റിവലിന്റെ സമയത്ത് ഇവിടെയുള്ള ലാവെൻഡർ ഫ്ലേവേർഡ് ഐസ്ക്രീം വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ പലതരം എസെൻഷ്യൽ ഓയിൽ, മസാജ് ഓയിൽ, അതുപോലെ തന്നെ പെർഫ്യൂംസ്, ലാവെൻഡർ പൗച്ച്, അതുപോലെ പല ടൈപ്പ് സോപ്പുകളും ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. അത് മാത്രമല്ല പലതരം കോസ്മെറ്റിക്സ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ഒറ്റ നോട്ടത്തിൽ കേക്ക് പോലെ ഇരിക്കുമെങ്കിലും ഇത് ശരിക്കും സോപ്പാണ്. അതായത് ലാവെൻഡർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലാവെൻഡറിൻ്റെ മണമുള്ള ബാത്തിങ് സോപ്പാണ്. മദ്രിദിൽ നിന്നും ബ്രിഹുവേഗയിലേക്ക് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. സോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും. ഇനി നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മദ്രിദ് അറ്റോച്ച അല്ലെങ്കിൽ ചമാർത്തിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ കയറി ഗ്വാഡലഹാര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്താം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ബസ് സർവീസസ് അവൈലബിൾ ആണ്. ഈ ബസ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത് സമാർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബസ് സർവീസസ് അത്ര ഫ്രീക്വൻ്റ് അല്ല. പ്രത്യേകിച്ച് സാറ്റർഡേ സൺഡേസ് അതുപോലെ ഫെസ്റ്റിവിറ്റീസിൻ്റെയൊക്കെ സമയത്ത് ഈ ബസ് സർവീസിൻ്റെ ടൈം ടേബിൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. സോ അത് നിങ്ങൾക്ക് സമാർ എന്ന് പറയുന്ന ബസ് കമ്പനിയെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കൺഫേം ചെയ്യാവുന്നതാണ്. പിന്നെ ബ്രിഹുവേഗയിൽ എത്തിയിട്ട് അവിടെ നിന്ന് ലാവൻഡർ ഫാമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നടത്തുന്ന ഗൈഡഡ് ടൂർസ് അവൈലബിൾ ആണ്. ഒരാൾക്ക് വെറും മൂന്ന് യൂറോ മാത്രമേ ഉള്ളൂ. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഗൈഡഡ് ടൂർസ് എല്ലാ ദിവസവും ഇല്ല.
ഈ ഒരു വർഷം ജൂലൈ മാസത്തിലെ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻ ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ലാവെൻഡർ ഫീൽഡ് കൂടാതെ തന്നെ ഇതൊരു ചെറിയ വില്ലേജാണ്. ഈ ഒരു വില്ലേജിനകത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അതുപോലെ തന്നെ ഒരു കേവ് ഉണ്ട്, അതുപോലെ ഒരു കാസിലുണ്ട്. അതുപോലെ ഒരു ദിവസം കൊണ്ട് കാണാനുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. നിങ്ങൾ ജൂലൈ സമയങ്ങളിൽ ഇവിടെ മദ്രിദിൽ വരികയാണെങ്കിൽ ഈ ഒരു സെലിബ്രേഷൻ മിസ്സാക്കരുത്. ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മിസ്സാവാതിരിക്കാൻ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.